അവധി ദിവസങ്ങൾ കുടുംബത്തോടൊപ്പം ആഘോഷിക്കാൻ ഒരു സ്വപ്നയിടം തേടുകയാണോ? ഗ്രാമീണതയുടെ സൗന്ദര്യവും ആധുനിക സൗകര്യങ്ങളും ഒരുമിച്ച് ചേരുന്ന ആനമല ഹോം സ്റ്റേസിലേക്ക് സ്വാഗതം. തനത് കൈത്തറി വസ്ത്രങ്ങൾ നെയ്യുന്ന നെയ്ത്ത് കേന്ദ്രവും ഇവിടെ സന്ദർശിക്കാം. പ്രകൃതിയോടിണങ്ങി മനസ്സ് നിറഞ്ഞാഘോഷിക്കാൻ ആനമല ഹോം സ്റ്റേസിലേക്ക് വരൂ. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കൂ nine zero three five two nine zero nine one nine.
വില്വാദ്രിയിൽ കേരളപ്പിറവി ദിനാഘോഷം. കേരളപ്പിറവി ദിനത്തോടനുബന്ധിച്ച് വി കെ എൻ സ്മാരക സമിതിയുടെയും ലയൺസ് ക്ലബിന്റെയും നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾക്കായി എന്റെ കേരളം എന്ന പേരിൽ വിവിധ മത്സരങ്ങൾ സംഘടിപ്പിച്ചു.
കേരളപ്പിറവി ദിനത്തോടനുബന്ധിച്ച് വി കെ എൻ സ്മാരക സമിതിയുടെയും ലയൺസ് ക്ലബ് ഓഫ് വില്വാദ്രി പാമ്പാടിയുടെയും ലിയോ ക്ലബ് ഓഫ് വില്വാദ്രിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ വിദ്യാർത്ഥികൾക്കായി വിവിധ മത്സരങ്ങൾ സംഘടിപ്പിച്ചു. എന്റെ കേരളം എന്ന പേരിൽ ഉപന്യാസ മത്സരം, ക്വിസ് മത്സരം, പ്രസംഗ മത്സരം എന്നിവയാണ് നടത്തിയത്. പ്രശസ്ത സാഹിത്യ കലാകാരന്റെ മകൾ രഞ്ജിത പരിപാടി ഉദ്ഘാടനം ചെയ്തു. വി കെ എൻ സ്മാരക സമിതി വൈസ് പ്രസിഡന്റും ഗ്രാമീണ വായനശാല പ്രസിഡന്റുമായ രാംകുമാർ നമ്പ്യാത്ത് ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. വായനശാല secretary Babu Parasuram, Lions Club of Vilwadri പാമ്പാടിയുടെ president Manoj Kumar Cheerath, V K N സ്മാരക സമിതി സെക്രട്ടറി മനോജ് കുമാർ തുടങ്ങിയവർ സംസാരിച്ചു. സീനിയർ ഫോറസ്റ്റ് ഓഫീസർ മണികണ്ഠൻ ആര്യമ്പാടത്ത് വിദ്യാർത്ഥികൾക്കുള്ള മത്സരങ്ങൾ നയിച്ചു. വിജയികൾക്കുള്ള ഉപഹാരങ്ങൾ ലയൺസ് ക്ലബ് സംഘടിപ്പിക്കുന്ന അടുത്ത വേദിയിൽ വെച്ച് സമ്മാനിക്കുമെന്ന് സംഘാടകർ അറിയിച്ചു.
ഇന്ന് കേരളപ്പിറവി ദിനത്തിന്റെ ആഘോഷങ്ങളെ പ്രമാണിച്ചിട്ട് തിരുവില്വാമലയിലെ ലയൺസ് ക്ലബ് വില്വാദ്രി പാമ്പാടിയുടെ നേതൃത്വത്തിൽ ഇൻ അസോസിയേഷൻ വിത്ത് തിരുവില്വാമലയിലെ ആ, വായനശാലയിലെ ബാലവേദി, തിരുവില്വാമല ഗ്രാമീണ വായനശാലയുടെ ബാലവേദി, വി കെ എൻ സ്മാരക സമിതിയുടെ ഏഹ്, കൂടി ആഭിമുഖ്യത്തിൽ, ഒപ്പം തിരുവില്വാമലയുടെ ലയൺസ് ക്ലബിന്റെ ലിയോ ക്ലബിന്റെ ആ, വില്വാദ്രിയുടെ കൂടി ആഭിമുഖ്യത്തിൽ നമ്മൾ ഇന്ന് വി കെ എൻ സ്മാരക സമിതി ഹാളിൽ വെച്ച് നടത്തുന്ന പരിപാടികളാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. കുട്ടികൾക്കായിട്ടുള്ള ഉപന്യാസ മത്സരം, ക്വിസ്, ആ, ആ, പ്രസംഗ മത്സരം എന്നീ ആ, പരിപാടികളാണ് ഇന്ന് നമ്മളിവിടെ തന്നെ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. തിരുവില്വാമലയുടെ തന്നെ ഹാസ്യ സാമ്രാട്ടായ ശ്രീ വി കെ എൻ എന്ന മഹാനായ എഴുത്തുകാരന്റെ ഈ വീടിന് മുൻപിലുള്ള ആ, സ്മൃതി മണ്ഡപത്തിൽ തന്നെ നമ്മൾ വെച്ചിട്ട് ഇവിടെ നമുക്ക് നടത്താൻ ആ, പറ്റി. ആ, കുട്ടികളുടെ പാർട്ടിസിപ്പേഷൻ ഉണ്ട്. ആ, വളരെ വ്യത്യസ്തമായ ആശയങ്ങളോ അല്ലെങ്കിൽ സമകാലീന വിഷയങ്ങളെക്കുറിച്ചാണ് എപ്പോഴും വി കെ എൻ എന്ന മഹാരഥൻ എഴുതിയിരിക്കുന്നത്. ആ സമകാലീന വിഷയങ്ങളെക്കുറിച്ച് തന്നെയാണ് ഇന്നത്തെ ആ, ഇവിടുത്തെ പരിപാടികളിലെ ആ, വിഷയങ്ങളും കുട്ടികൾക്കായിട്ട് നമ്മൾ കൊടുത്തിരിക്കുന്നത്.
C C V news, Chelakkara.